ബംഗാളിൽ മമതാ സർക്കാരിനെതിരെ സമരം കടുപ്പിച്ച് കൊൽക്കത്തയിൽ യുവ ഡോക്ടർമാരുടെ സംഘടന. ആറ് ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് മരണം വരെ നിരാഹാര സമരം ആരംഭിച്ചത്. ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ മമതാ സർക്കാർ പരാജയപ്പെട്ടെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. ഈ വാർത്തയോടുകൂടി നൂൺ റൗണ്ടപ്പ് പൂർണ്ണമാവുകയാണ്. ഇനി പ്രാദേശിക വാർത്തകളിൽ സിന്ദൂരി ചേരും. നമസ്കാരം.
കൊൽക്കത്തയിലെ ആർജിക്കാർ മെഡിക്കൽ കോളേജിൽ പി ജി ഡോക്ടറെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധം കനക്കുന്നു. സമരക്കാർ ഉന്നയിച്ച ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി മമതാ സർക്കാർ നൽകിയ സമയപരിധി കഴിഞ്ഞിട്ടും നടപടിയില്ലാത്തതോടെയാണ് ഡോക്ടർമാരുടെ മരണം വരെയുള്ള നിരാഹാര സമരം. ആറ് ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് നിരാഹാരം. ഇരയായ വനിതാ ഡോക്ടർക്ക് നീതി ലഭിക്കുക, തൊഴിലിടങ്ങളിൽ സുരക്ഷ വർദ്ധിപ്പിക്കുക, സംസ്ഥാന ആരോഗ്യ സെക്രട്ടറിയെ നീക്കം ചെയ്യുക തുടങ്ങിയവയാണ് സമരക്കാരുടെ ആവശ്യങ്ങൾ.
हमारा जब तक डिमांड फुलफिल नहीं होता है जस्टिस का, ह्यूमैनिटेरियन ग्राउंड्स का, और सिर्फ और सिर्फ एक अभया जिनका प्राण चला गया, उनका रेप, बलात्कार करके खून कर दिया गया, वो सिर्फ और सिर्फ एक बलात्कार नहीं था, उसके पहले उनको थ्रेटन किया गया था, वहां पे थ्रेट कल्चर था। कल भी आरजीकर में वहां के जो स्टूडेंट्स हैं वो लोग इसी थ्रेट कल्चर के तरफ आवाज बुलंद करके उन्होंने यहाँ पे सब लोगों का नाम दिखा के उसके ऊपर कार्रवाई के लिए मांग करके वहां पे गए हैं।
ജോലിക്കെത്തുന്ന ഡോക്ടർമാർ ഭക്ഷണം കഴിക്കാതെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. സുതാര്യത ഉറപ്പുവരുത്താൻ സി സി ടി വി അടക്കം സ്ഥാപിച്ചിട്ടുണ്ട്. വിഷയത്തിൽ കൈയൊഴിഞ്ഞ നിലപാടാണ് മമതാ സർക്കാരിൻ്റേത്. ആർജിക്കാർ ആശുപത്രിയിൽ യുവ ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവത്തിൽ അന്വേഷണം സി ബി ഐക്ക് കൈമാറിയെങ്കിലും ഇതുവരെയും അന്വേഷണം പൂർത്തിയായിട്ടില്ല. Kairali News, ദില്ലി.